ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ വണക്കത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് മഴ മൂലം വേദന അനുഭവിക്കുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോയുടെ കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നല്ല കാലാവസ്ഥ നൽകി ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ വിശുദ്ധ ദിവ്യബലിയുടെ സമയത്തും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയുടെ സമയത്തും ഓർക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെ തിരുസഭ വിശേഷിപ്പിക്കുന്നത് ത്രിലോക രാജ്ഞിയായിട്ടാണ്. ത്രിലോക രാജ്ഞി എന്ന് പറയുമ്പോൾ തിരുസഭയിലെ മൂന്ന് ഗണങ്ങളുണ്ട്: വിജയസഭ, സമരസഭ, സഹനസഭ. ഈ മൂന്ന് സഭകളുടെയും രാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മയെ വണങ്ങുകയാണ്. വിജയസഭ എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് വിശുദ്ധിയോടുകൂടി വിശ്വാസത്തോടുകൂടി ജീവിച്ച് സ്വർഗത്തിൽ ദൈവത്തിനോടൊപ്പമായിരിക്കുന്ന വിശുദ്ധ ആത്മാക്കളുടെ രാജ്ഞിയാണ് പരിശുദ്ധ അമ്മ. വീണ്ടും സമരസഭ എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ. നമ്മെ ഓരോരുത്തരെയും കാത്ത് പരിപാലിക്കുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് സമരസഭയുടെ രാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മയെ വണങ്ങുകയാണ്. വീണ്ടും സഹനസഭയുണ്ട്. സഹനസഭ എന്ന് പറയുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെയാണ് സഹന സഭയിലെ മക്കളായിട്ട് കാണുന്നത്. ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് ത്രിലോക രാജ്ഞിയായിട്ട് മുടിധരിപ്പിക്കപ്പെട്ടവളായിട്ട് പരിശുദ്ധ അമ്മയെ തിരുസഭ വണങ്ങുന്നത്. നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത് ഈ സമരസഭയെ കുറിച്ചാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും പരിശുദ്ധ അമ്മയും കുറിച്ചാണ്. പരിശുദ്ധ ജപമാലയിൽ നമ്മൾ ഓരോ രഹസ്യം കഴിയുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഇപ്രകാരമാണ്: ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഈ പ്രാർത്ഥന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂലൈ പതിമൂന്നാം തീയതി ഫാത്തിമയിലെ ലൂസിയ, ജസീന്ത, ഫ്രാൻസിസ്കോ എന്നീ ഇടയ ബാലകർക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് അവരെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ ആ മക്കളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് നമ്മൾ ഈ ജപമാലയിൽ ചൊല്ലുന്ന ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് വിശുദ്ധീകരിക്കപ്പെടും എന്നാണ് പരിശുദ്ധ അമ്മ അവരെ പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജന്മമെടുക്കുമ്പോൾ തൊട്ട് തുടങ്ങുന്നതാണ്. ആ ആത്മാവ് ഈ ഭൂമിയിൽ ജീവിച്ച് വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർന്നുകൊണ്ട് സ്വർഗം പ്രാപിക്കുന്നത് വരെ പരിശുദ്ധ അമ്മ നിരന്തരം മധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഈ സമരസഭയിൽ ജീവിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ആവശ്യമാണ്. നമ്മൾ നിരന്തരം മരിച്ചുപോയ നമ്മുടെ പൂർവികരെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. അതാണ് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ നൽകിയ മൂന്നാമത്തെ ദർശനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധ മറിയം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയുടെ പ്രഥമ മധ്യസ്ഥയാണ്. അമ്മയുടെ പ്രാർത്ഥനകളാൽ അനേകം ആത്മാക്കൾ ദൈവസന്നിധിയിലേക്ക് നയിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, ശുദ്ധീകരണ സ്ഥലത്ത് അനേകം ആത്മാക്കളുണ്ട്. ഈ ആത്മാക്കളൊക്കെ രക്ഷ പ്രാപിക്കുവാനായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ ആവശ്യമാണ്. നമ്മുടെ പ്രാർത്ഥന വഴി ഒരു ആത്മാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ മരണശേഷം നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് അതിന്റെ ഇരട്ടി ആത്മാക്കൾ വരുമെന്നാണ് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിരന്തരം ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും വിശുദ്ധ ബ്രിജിറ്റ് പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ അമ്മയാണ്. അതുകൊണ്ട് ഞാൻ ഈ ആത്മാക്കളെ എപ്പോഴും സഹായിക്കുകയും ആ ആത്മാക്കളെ രക്ഷിക്കാൻ ഞാൻ പരിശ്രമിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ ധ്യാനിച്ചത് ഉത്തരീയം ധരിക്കുന്നതിനെ കുറിച്ചാണ്. വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പരിശുദ്ധ അമ്മ ഉത്തരീയം നൽകിക്കൊണ്ട് പറയുന്നുണ്ട്, മരിയ ഭക്തിയിൽ വളർന്ന് ഈ ഉത്തരീയം ധരിക്കുന്നവരെ നിത്യ ശിക്ഷയിലേക്ക്, നിത്യ നാശത്തിലേക്ക് വിടുകയില്ല. ആ ആത്മാവ് മരിച്ച് തൊട്ടടുത്ത ശനിയാഴ്ച തന്നെ ഈ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ നിത്യരക്ഷയെ പ്രതി നമ്മൾ നിരന്തരം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ബന്ദീഞ്ഞകൾ ധരിക്കുക, മറ്റ് ഭക്താനുഷ്ഠാനങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ചെയ്തുകൊണ്ടിരിക്കുക. ഓർക്കുക പ്രിയമുള്ളവരെ, ഈ ലോകം കൊണ്ട് മാത്രം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തീരുന്നില്ല. മറിച്ച് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാനായിട്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക.
നമ്മുടെയൊക്കെ പള്ളികളിൽ പരിശുദ്ധ അമ്മയ്ക്ക് അടിമയിരുത്തിക്കൊണ്ട് നമ്മളെ പ്രാർത്ഥിക്കാറുണ്ട്. അത് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാനായിട്ടാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ തന്നെ സമർപ്പിച്ച വ്യക്തികളായ നമ്മൾ ഓരോരുത്തരും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ അമ്മ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ മരിച്ചുപോയ എല്ലാ പൂർവികരെയും ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവരെ ഓരോരുത്തരെയും ആ ശിക്ഷാവിധിയിൽ നിന്ന് കാത്തുരക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത എടുക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. പരിശുദ്ധ കന്യകെ, അങ്ങയുടെ മരണം ഒരു സ്നേഹനിദ്രയായിരുന്നുവല്ലോ. അങ്ങയുടെ ദിവ്യകുമാരനോട് ഐക്യപ്പെടുവാനുള്ള ഉൾഘടകമായ അഭിവാഞ്ചിയുടെ പൂർത്തീകരണമായിരുന്നു. നാഥേ, ഞങ്ങൾ നല്ല മരണം ലഭിച്ച് അങ്ങയോടും അങ്ങേ ദിവ്യകുമാരനോടും കൂടി സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ നിത്യരക്ഷയുടെ പ്രതിബന്ധങ്ങൾ നിരവധിയാണ്. അവയെ വിജയപൂർവ്വം തരണം ചെയ്തു നിത്യാനന്ദത്തിലെത്തിച്ചേരുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ സുഹൃജപമായിട്ട് നമുക്ക് ഇപ്രകാരം ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ രക്ഷിക്കണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്ന് മുഴുവനും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria.